ചെന്നൈ ഹോട്ടലിലേക്ക് പൊറോട്ട മാസ്റ്ററിന്റെ ഒരു ഒഴിവും ചൈനീസ് മാസ്റ്ററിന്റെ ഒരു ഒഴിവും കിച്ചൺ ഹെൽപ്പറിന്റെ ഒരു ഒഴിവും വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ വാട്സപ്പ് നമ്പറായ 9526130108 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അർജന്റ് വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. അടുത്തതായി ഒരു വേക്കൻസി വന്നിട്ടുള്ളത്, രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പണ്ടാരിയെയും വെയിറ്ററിനെയും ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9744334161 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അർജന്റ് വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് താമരശ്ശേരി. അടുത്തതായി വേറെ വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ഫോർ സ്റ്റാർ ഹോട്ടലിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. സൗത്ത് ഇന്ത്യൻ കുക്കിന്റെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. റിസപ്ഷനിക്ക് ഒരു ഒഴിവും വന്നിട്ടുണ്ട്. ക്ലീനിങ് ബോയിയുടെ ഒരു ഒഴിവും. കൂടുതൽ വിവരങ്ങൾക്ക് 9633215999 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അർജന്റ് വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് കുളത്തൂർ, തിരുവനന്തപുരം ജില്ലയിലാണ്. ഒരു ഹോട്ടലിലേക്ക് പാചകക്കാരനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 8137078096 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അർജന്റ് വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ആലപ്പുഴ റെസ്റ്റോറന്റിലേക്ക് ഒരു സപ്ലയർ വേക്കൻസി ഒഴിവ് വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. 8089977002 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് ഒരു കുക്കിന്റെ ഒഴിവ് വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9605822293 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് burger, juice, sandwich, fried chicken ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 7306015128 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ലൊക്കേഷൻ തൃശ്ശൂർ. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ക്ലീനിങ് ബോയിന്റെ ഒരു ഒഴിവാണ്. ലൊക്കേഷൻ വരുന്നത് വയനാട്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, 8086357982.
വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഗുരുവായൂരുള്ള റെസ്റ്റോറന്റിലേക്കാണ്. ഡിഷ് വാഷ്, നിക്കാല, ചൈനീസ് മാസ്റ്റർ, ക്ലീനിങ് ബോയ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് 8589935095 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ള ചൈനീസ് കുക്കിന്റെ വേക്കൻസിയാണ്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ്. കൂടുതൽ വിവരങ്ങൾക്ക് 8891848574 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഇത്രയും വേക്കൻസികളാണ് ഞങ്ങൾക്ക് നിലവിൽ ഇന്ന് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ നല്ല വേക്കൻസികൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.